ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ അപ്ഡേറ്റ് എന്താണെന്ന് പറയുന്നതിന് മുന്നോട്ടായിട്ട് ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കിനി വാട്സപ്പ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളെ മൊബൈൽ നമ്പർ കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ടെലഗ്രാമിലൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ യൂസർ കൊടുത്തിട്ട് നമുക്ക് ഒരു വാട്സപ്പ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് വാട്സപ്പ് മെറ്റാ ഇൻഫോ പറയുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മൊബൈൽ നമ്പറിന് പകരം നിങ്ങളെ യൂസർ നെയിം ഇതിൽ ആഡ് ചെയ്യുക, അതാണ് ഇപ്പോൾ വാട്സപ്പ് പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളിപ്പോൾ ടെലഗ്രാമിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വാട്സപ്പിൽ ചാറ്റിങ്ങിനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു അക്കൗണ്ട് യൂസ് ചെയ്യാനും കഴിയും. പിന്നെ പറയുന്നത് വാട്സപ്പ് മുന്നോട്ട് വെക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. യൂസർ നെയിമിൽ നിർബന്ധമായ ഒരു അക്ഷരമെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് വാട്സപ്പ് പറയുന്നത്. അതുപോലെ തന്നെ നമ്പറുകളും അതുപോലെ തന്നെ ചിഹ്നങ്ങളും അതൊന്നും ഈ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് വാട്സപ്പ് പറയുന്നത്. അതുപോലെ തന്നെ വേറെ ഒരാൾ ഉപയോഗിക്കുന്ന യൂസർ നെയിം നമുക്ക് ഇടാൻ കഴിയില്ല, അതും ഇതിൽ വാട്സപ്പ് പറയുന്നുണ്ട്. പിന്നെ യൂസർ നെയിം ഇടയ്ക്കിടയ്ക്ക് മാറ്റാനും സാധിക്കുമെന്നാണ് വാട്സപ്പ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വാട്സപ്പ് വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റ്. വാട്സപ്പ് എന്ന് പറഞ്ഞാൽ ടെലഗ്രാമിലുള്ള ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇവരെ ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്യാൻ. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആദ്യം സ്റ്റിക്കർ ഇറക്കിയത് ടെലഗ്രാമാണ്, പിന്നെ അത് വാട്സപ്പ് ഇറക്കി. അതുപോലെ തന്നെ ചാനൽ മറ്റേ ടെലഗ്രാമിൽ എന്നോ ഉള്ളതാണ് ടെലഗ്രാം ചാനൽ എന്ന് പറയുന്നത്, അത് വാട്സപ്പ് ചാനലായിട്ട് വന്നു. അതേപോലെ തന്നെയാണ് ഇത് വന്നത്. നമുക്ക് യൂസർ നെയിം മാത്രം മതി ഒരു അക്കൗണ്ട് ഉണ്ടാക്കാനെന്നുള്ളൊരു പുതിയൊരിത്, അതും എന്നോ ഇറങ്ങിയതാണ് ടെലഗ്രാമിൽ, അതും ഇപ്പോൾ വാട്സപ്പിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വരുന്നതെന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള പുതിയ പുതിയ അപ്ഡേറ്റും അതുപോലെ തന്നെ പുതിയ ഫീച്ചേഴ്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.